ഹിജാബ് വിവാദത്തിൽ മുട്ടുകുത്തി ഇസ്ലാമിസ്റ്റുകൾ. സ്കൂൾ നിയമാവലി അനുസരിക്കാമെന്ന് വിദ്യാർത്ഥിനി. കുട്ടിയുടെ പിതാവ് മാനേജ്മെന്റിനെ നിലപാടറിയിച്ചു. ഹിജാബ് ധരിക്കാതെ തിങ്കളാഴ്ച മുതൽ ക്ലാസ്സിൽ വരും. കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ സംഭവം ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
ഹിജാബ് പ്രശ്നമുയർത്തി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സംഘർഷത്തിന് ശ്രമിച്ചിരുന്നു. പെൺകുട്ടിയെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂളിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. യൂണിഫോം കോഡിൽ മാറ്റം വരുത്താനാകില്ലെന്നും അച്ചടക്കം ലംഘിക്കാൻ അനുവദിക്കില്ലെന്നും പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ അധികൃതർ വ്യക്തമാക്കിയതാണ്. സംഘർഷ സാഹചര്യത്തെ തുടർന്ന് സ്കൂൾ 2 ദിവസം അടച്ചിടുകയും വിദ്യാർത്ഥികൾ സ്കൂൾ നിയമങ്ങൾ പാലിക്കണമെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് പെൺകുട്ടിയുടെ പിതാവും സ്കൂൾ അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ സമവായമായത്. സ്കൂൾ നിയമാവലി അനുസരിക്കാമെന്ന് വിദ്യാർത്ഥിനി അറിയിച്ചു. തിങ്കളാഴ്ച മുതൽ ഹിജാബ് ധരിക്കാതെ ക്ലാസ്സിൽ വരും. ഹൈബി ഈഡൻ എംപിയുടെ നേതൃത്വത്തിലായിരുന്നു ചർച്ച. വിഷയത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ചില കോണുകൾ ശ്രമിച്ചെന്ന് ഹൈബി ഈഡൻ എംപി ആരോപിച്ചു. DCC president Muhammad ഷിയാസും ചർച്ചകളിൽ പങ്കെടുത്തു. ഈ വർഷം സ്കൂളിൽ അഡ്മിഷൻ നേടിയ പെൺകുട്ടി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആദ്യമായി ഹിജാബ് ധരിച്ചെത്തിയത്. പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും നിർദ്ദേശം മാനിക്കാതെ അടുത്ത ദിവസവും ഹിജാബ് ധരിച്ചെത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പ്രശ്നങ്ങൾ വഷളാക്കി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സ്കൂളിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ജനം, കൊച്ചി.